അറിയാം ഇതിന്റെ ഇടയിൽ എന്തൊക്കെ കൂട്ടം ആളുകളാണുള്ളത്, ഒക്കെ ഇവിടെ വന്ന് കൂടിയിരിക്കുക. അപ്പോ രാവണന് ബന്ധുക്കളെ കാണണം എന്നുള്ള വൈഷമ്യമില്ല, അവനവന്റെ പുത്രന്മാരെ കാണണം എന്ന് കാണാനില്ല എന്നുള്ള വൈഷമ്യമില്ല, എന്തൊക്കെയാ സ്വത്ത് സമ്പത്ത് ഇതിനൊന്നും ആലോചിച്ച് വൈഷമ്യമില്ല, വാഹനത്തിനെ കുറിച്ച് വൈഷമ്യമില്ല, എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും പ്രധാനമായിട്ട് ആളുകൾക്ക് സങ്കടം ഉണ്ടാവാൻ വേറൊരു കാര്യമുണ്ട്. എന്താ അറിയോ? ഇതൊക്കെ ഉണ്ടാവുമ്പോ കൂട്ടത്തിൽ വേറൊന്നും ഉണ്ടാവുകയെ. ആരാ? ശത്രുക്കള്. എന്നാൽ രാവണന് ശത്രുക്കളെ കുറിച്ച് വല്ല വൈഷമ്യമുണ്ടോന്നാണെങ്കിൽ രാവണൻ തന്റെ ശത്രുവാണ് എന്ന് പറയണ തന്നെ ആളുകൾക്ക് വൈഷമ്യം. അതാ അപ്പത്തെ സ്ഥിതി. അപ്പോ രാവണന് ശത്രുക്കളൊന്നുമില്ല, അപ്പൊ ആ നിലയ്ക്കും പേടിയില്ല, ത്രൈലോക്യത്തിൽ ആരെയും പേടിയില്ലാതെ കണ്ട് സുഖായിട്ട് അവിടെ അങ്ങനെ കഴിയണു. അവനവന്റെ ഇഷ്ടത്തിന് തോന്നിയത് കാണിച്ച് സുഖായിട്ട് അങ്ങനെ കഴിയണ ആ രാവണനെ സങ്കടം എന്താണ് എന്നൊന്ന് പഠിപ്പിച്ചു കൊടുക്കും. എങ്ങനെയാ സങ്കടം പഠിപ്പിച്ചു കൊടുക്കുക? ഭരണാധികാരികളായിരിക്കുന്ന ആളുകൾക്ക് സങ്കടം ഉണ്ടാവാൻ എന്താ ചെയ്യണ്ടേ വെച്ചാൽ, പണ്ടൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും നാശനഷ്ടമൊക്കെ ഉണ്ടായാലോ പ്രജകൾക്ക് വല്ലതും സംഭവിച്ചാലൊക്കെ ഭരണാധികാരികൾക്ക് സങ്കടം ഉണ്ടാവും. ഏ അതിന്റെ പേരിൽ ഭരണം തന്നെ വേണ്ടാന്ന് വെച്ച വിദ്വാൻമാരുള്ള സ്ഥല. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, അവരവരുടെ കാര്യം എന്നല്ലാണ്ട് വേറൊന്നുമില്ല. അപ്പോ രാവണൻ ഇവിടെ കൊണ്ടുവന്ന അനധികൃതമായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഈ സുഖസൗകര്യങ്ങളൊക്കെ അങ്ങോട്ട് നശിപ്പിക്കുക. അവനവന്റെ നശിച്ചാൽ സങ്കടം ഇല്ലാണ്ടിരിക്കില്ലല്ലോ. പിന്നെ രാവണന്റെ പുത്രനെ നിഗ്രഹിച്ചു. ഇങ്ങനെ രാവണന് സങ്കടം ഉണ്ടാക്കുക, രാക്ഷസന്മാർക്കൊക്കെ സങ്കടം ഉണ്ടാക്കണമെന്ന് ഈ യുദ്ധത്തിൽ ഞാൻ വിചാരിച്ചിരുന്നു. അത് ഒന്നുകൂടി കേമായിട്ട് ഇന്ദ്രജിത്തുമായിട്ടുള്ള യുദ്ധത്തിൽ സാധിക്കണം. അതൊരു വിചാരം. പിന്നെയോ ഹന്തും ചമും രാക്ഷസാ, രാക്ഷസന്മാരുടെ ചമൂക്കളെ ഹനിക്കണം. രാക്ഷസന്മാരുടെ ചമൂക്കളെ വെച്ചാൽ രാക്ഷസ കൂട്ടങ്ങളെ ഇല്ലാണ്ടാക്കണം. എന്താണോ ഈ രാക്ഷസ കൂട്ടം എന്ന് പറയാനുള്ള കാരണം എന്നാണെങ്കിൽ, രാക്ഷസന്മാര് സാധാരണ ആളുകളുടെ പോലെയല്ല. എന്താ അനവധി എണ്ണം ഇപ്പൊ ഇവിടെ നോക്കിയാ അറിയാം എത്ര എണ്ണ അവിടെ വന്ന് കൂടിയിരിക്കണത്. ഓരോന്ന് ഓരോന്ന്, ചിലത് അവിടെ, ചിലത് ഇവിടെ, ആ ചിലതിനെയൊക്കെ കയറ്റി എഴുന്നള്ളിച്ചിട്ടുണ്ട്. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഈ രാക്ഷസന്മാരെങ്ങനെയാ അങ്ങനെ അത്ര അധികം ഉണ്ടാവണത് എന്നാണെങ്കിൽ, രാക്ഷസന്മാർക്ക് ശ്രീപരമേശ്വരന്റെ ഒരു വരണ്ട്.
എന്താ അത്? പണ്ട് സാലകടങ്കടാന്ന് പേരായിട്ട് ഒരു രാക്ഷസി, അവൾക്ക് വിദ്യുൽ കേശിന്ന് പേരായിട്ടൊരു ഭർത്താവ്. വിവാഹമൊക്കെ കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞാ പിന്നെ എന്താ പതിവ്? പള്ള പതിവൊക്കെ തന്നെയാ പണ്ടും. എന്താ വെച്ചാൽ വിവാഹം കഴിഞ്ഞാ എവിടേക്കെങ്കിലുമൊക്കെ പുറപ്പെട്ടു പോയി. ഇപ്പുള്ള പുറപ്പെട്ടു പോകലല്ല കേട്ടോ. ഇപ്പൊ വിവാഹം അങ്ങോട്ട് കഴിഞ്ഞാ പിന്നെ വേണ്ടാച്ച് പുറപ്പെട്ടു പോവല്ലേ, ആ പോക്കല്ല. വിവാഹം കഴിഞ്ഞാൽ രണ്ടാളും കൂടി ചില ദിക്കിലേക്കൊക്കെ ചാടി പുറപ്പെടും. ആ കൂട്ടത്തില് ഈ സാലകടങ്കടയും വിദ്യുൽ കേശിയും കൂടി കാട്ടുകൂടെ പുറപ്പെട്ടു. രണ്ടാളും കൈയൊക്കെ പിടിച്ച് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് സുഖമായിട്ട് കാട്ടുകൂടെ ഇങ്ങനെ നടക്കുക. അതേനെ പോവാ, അതേനെ പോവാ. അപ്പൊ എവിടേക്കാ ഈ വിദ്വാൻ? ഭാര്യ അന്വേഷിച്ചുള്ള പോക്കാണ്. എവിടെ അച്ഛാ വിളിച്ചു കൊണ്ടുപോവാം അന്വേഷിക്കുകയാണ്. പുറപ്പെടുകയായി. കുറച്ചു നേരമൊക്കെ ഇവിടെ ഇരുന്നാ മടുക്കും. അപ്പോ ഭാര്യയും കൂട്ടി കാട്ടിക്ക് പോയി. അങ്ങനെ ഈ രണ്ടാളും കൂടി കാട്ടുകൂടെ തെക്ക് വടക്ക് നടന്ന് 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 കുറച്ചങ്ങനെ കഴിഞ്ഞപ്പോ വിദ്യുൽ കേശി ഇങ്ങനെ മുമ്പിൽ വേഗം വേഗം പോണ്ട്. ഭാര്യയെ കാണാനില്ല. ഏ എന്താ അവിടെ ഇങ്ങനെ നിക്കണത്? പോണ്ടേ? ഭർത്താവ് വയ്യ വയ്യ, നടക്കാൻ വയ്യേ. ഏ നടക്കാനല്ല, വയ്യ. പേടിക്കണ്ട, ഈ കാട്ടുന്ന കണി കണ്ട കിഴങ്ങും ആ കായയും വെള്ളമൊക്കെ കുടിച്ചിട്ടല്ലേ വയറ് അപകടമായിണ്ടാവും, പരിഭ്രമിക്കണ്ട, അവിടെ ചെന്നാ വേണ്ട പോലെ ആക്കാം. ഏ ഭർത്താവ് അതല്ല, അതല്ലേ പിന്നെന്താ? അനക്കുണ്ട്, അനക്ക് ഗർഭണ്ട്. അതുവരെയുള്ള ഉത്സാഹമൊന്നും പിന്നെ ഭർത്താക്കന്മാർക്ക് ഉണ്ടാവില്ല. അപ്പോ എന്താ അത് എന്താ അതെന്ന് എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? നീ എന്താ വേണ്ടേ? നീ എന്താ വേണ്ടേ വെച്ചാൽ സാധാരണഗതിക്ക് ഗർഭം ഉണ്ടായാ എന്താ ചെയ്യുക? പിന്നെ പ്രസവിക്കുക തന്നെയാ വേണ്ടത്. അപ്പോ വേണം. എന്തിനധികം പറയണോ, നേരമില്ലാത്തോണ്ട് ഞാൻ വിസ്തരിക്കുന്നില്ല. വേഗം അവര് കുറച്ചു കാലം കൂടി അങ്ങോട്ട് കഴിഞ്ഞപ്പോ ഈ ഗർഭമൊക്കെ പൂർണ്ണായി പ്രസവിക്കാനുള്ള അവസ്ഥയായപ്പോ ഈ വിദ്വാൻ അങ്ങനെ നോക്കി. നോക്കിയപ്പോ ഒരു ഭാഗത്തിങ്ങനെ ഇരിക്കുക. ഏകദേശം ആയില്ലേ, സമയായില്ലേ? അപ്പൊ അവിടെ ഇരിക്കണ ആളുകളും അതന്നെയാ ചോദിക്കണത്, സമയായില്ലേ സമയായില്ലേ. എന്താ വെച്ചാൽ ഇനിയുണ്ട് കുറെ കാര്യങ്ങളെ. സമയായില്ലേ? ഭർത്താവ് സമയമൊക്കെ ഏകദേശം പാകമായിണ്ട്. അടുത്തന്നെ ഉണ്ടാവില്ലേ? ഓ ഇപ്പൊ തന്നെ ഉണ്ടാവും. എന്നാലേ ഞാൻ പോവാ. ഏ എവിടേക്കാ പോണേ?
പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നോളൂ, ഞാൻ പോവാന്ന് പറഞ്ഞ് ഈ വിദ്വാൻ അവിടുന്ന് അങ്ങോട്ട് പുറപ്പെട്ടു പോയി. ഇവളാകെ പരിഭ്രമായി. ഹാ, പ്രസവം എങ്ങനെയോ കഴിച്ചു കൂട്ടി. അത് കഴിഞ്ഞപ്പോ ആലോചിച്ചു, ഇവിടെ എങ്ങനെ ഇരുന്നാലേ ഭർത്താവിനെ തരാവില്ല, എങ്ങനെയോ ഒരു ഭർത്താവിനെ കിട്ടിയതാ. ഈ കുട്ടിയോടുള്ള സ്നേഹക്കുറവുകൊണ്ടല്ല കേട്ടോ, ഭർത്താവിനോടുള്ള സ്നേഹ കൂടുതലുണ്ടാ. വേഗം അവൾ ആ കുട്ടി അവിടെ ഉപേക്ഷിച്ച് ഭർത്താവിനെ അന്വേഷിച്ച് അവിടെ പോയി.